അടുത്ത കാലത്തായി പോലീസ് അതിക്രമങ്ങൾ കൂടി വരികയാണ്. അത് മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനോടുള്ള ദേഷ്യമാണോ അതോ ഈ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളോടുള്ള ദേഷ്യമാണോ എന്നറിയാൻ വയ്യ. അടിച്ച് തല പൊളിക്കുക. കുറച്ചു കാലം മുമ്പ് നമുക്കറിയാലോ, ഒരു കുടുംബം കല്യാണത്തിന് പോയതാ. കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വന്നു, വെളിച്ചം കണ്ടെടുത്തുനിന്ന് ഇറങ്ങി നിന്നതാ. ഇറങ്ങി നിന്നതോടുകൂടി വന്നു അടിച്ചു നിരത്തി, അതൊരു തുമ്പില്ലാതായി. ഇതിന് അതിനുശേഷം ഒരുപാട് അതിക്രമങ്ങൾ, ഒരുപാട് അക്രമങ്ങൾ. ഇപ്പൊ എന്തേ കഴിഞ്ഞ ദിവസം mannanthala police സ്റ്റേഷൻ പരിധിയിൽ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒരു രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ തല്ലി ചതച്ചേക്കണം. അവിടെ ഗാനമേള നടക്കുന്നു. ആ ഗാനമേള ഇഷ്ടപ്പെടാതെ അനുജനും ജ്യേഷ്ഠനും അവർ രണ്ടുപേരും കൂടി ഒരു ബൈക്കിലാണ് വന്നത്. അപ്പോ അനുജനോട് പറഞ്ഞ് ഈ ബൈക്ക് എടുത്തുകൊണ്ട് വരെ നമുക്ക് പെരേ പോകാന്ന് പറഞ്ഞു. അങ്ങനെ അനുജനെ ബൈക്ക് എടുക്കാൻ കൊണ്ടുപോയതാ. സ്റ്റേജിന്റെ സൈഡിൽ ആ ഭാഗത്താണ് ബൈക്ക് പാർക്ക് ചെയ്തേക്കുന്നത്. ബൈക്ക് എടുത്ത് ഒരു വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി ചെന്ന് ബൈക്ക് എടുക്കാൻ ചെല്ലുമ്പോൾ ഒരു പോലീസുകാരനെ അത് സൂചിച്ചില്ല. എസ് ഐ ആണ് എന്നാണ് പറയുന്നത്. എങ്ങനെയാടാന്ന് ചോദിച്ചു. വണ്ടി എടുക്കാൻ പോവാണ്, വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ ഓടറ എന്ന് പറഞ്ഞിട്ട് അടിയാണ്. അതായത് ഒരു കാര്യവുമില്ലാതെ യുവാക്കളെ തല്ലി ചതയ്ക്കുക എന്നുള്ളത് ഈ അടുത്ത കാലത്തെ ഈ പോലീസുകാരുടെ ഒരു വിനോദമായി മാറിയിരിക്കുകയാണ്. എന്താ കാര്യം എന്ന് മനസ്സിലാകുന്നില്ല. ഇവർക്ക് ആരോടെങ്കിലും വൈരാഗ്യമുണ്ടോ? അതോ വീട്ടിൽ ആരോടെങ്കിലും ദേഷ്യം ഉള്ളതുകൊണ്ട് വരുന്നതാണോ? അതോ നാട്ടുകാരോട് മുഴുവൻ ദേഷ്യമുണ്ടോ? അതോ ഇനി ഈ ഭരിക്കുന്ന ഭരണവിഭാഗത്തോട് ദേഷ്യമുണ്ടോ? ഏതായാലും ആ അനുജനെ മർദ്ദിക്കുന്നത് കണ്ട് ജ്യേഷ്ഠൻ ചെന്നു, ജ്യേഷ്ഠനും പൊരുതി പൊതിരെ കിട്ടി. ഇവർ രണ്ടുപേരും പോകുന്ന വഴിക്ക് സുഹൃത്തുണ്ടായിരുന്നു, സുഹൃത്തിനും കിട്ടി. മൂന്ന് പേരെയും പൊതിരെ തല്ലി, കൈയൊടിഞ്ഞു, ചുമലടിച്ചു, മുഖത്തടിച്ചു. ആ അടിച്ചുകൊണ്ടിരുന്ന ലാത്തി ഒടിഞ്ഞു പോയതിനു ശേഷവും പട്ടിക കൊണ്ടടിച്ചു. അവസാനം ഉത്സവ കമ്മിറ്റിക്കാർ ചോദിച്ചപ്പോ പറഞ്ഞു അത്രേ, ആ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു പ്രിക്കോഷൻ എടുത്താണെന്ന്. ഇങ്ങനെ നാട്ടുകാരുടെ മുഴുവൻ നെഞ്ചത്ത്, അല്ലെങ്കിൽ യുവാക്കളുടെ നെഞ്ചത്ത് കയറി അവരെ തലയിൽ തലയടിച്ചു പൊളിച്ച് അവരുടെ ജീവിതം തകർത്ത് നട്ടെല്ലും തകർത്തിട്ടാണോ പ്രിക്കോഷൻ എടുക്കുന്നത്? അല്ല, അതിനാണോ ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പിനെ ഇവിടെ വെച്ചേക്കുന്നത്? മുഖ്യമന്ത്രിക്ക് എന്താ നാവില്ല? മുഖ്യമന്ത്രിയാണല്ലോ മറുപടി പറയണത്, ആഭ്യന്തരമന്ത്രി മൂപ്പരാണല്ലോ. ഈ ജനങ്ങളെ ജീവനും സ്വത്തും സംരക്ഷിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസ് സേനയെ ഇവിടുത്തെ ആഭ്യന്തര സംവിധാനം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ തലയടിച്ച് പൊളിക്കാനും നിരപരാധികളെ തല്ലിച്ചതയ്ക്കാനും വേണ്ടിയിട്ടാണോ അവർക്ക് വടിയും തടിയും ആവശ്യമുള്ള പരിശീലനം കൊടുത്ത് ശമ്പളം കൊടുത്തും കൊണ്ട് പറഞ്ഞു വിടുന്നത്? ഏതായാലും ഒരു നല്ലൊരു കാര്യമല്ല ചെയ്തത്. ഇതിനെതിരെ യുവാക്കൾ പ്രതികരിക്കണം, പോലീസിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഇത്തരത്തിൽ ഗുണ്ടായിസം കാണിക്കുന്ന പോലീസുകാർക്ക് സസ്പെൻഷൻ മാത്രം പോരാ. സസ്പെൻഷൻ കൊടുത്തിട്ട് കുറെ ദിവസം കഴിഞ്ഞിട്ട് ഇവന്റെയൊക്കെ മണ്ടയടിച്ച് പൊളിച്ചതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷൻ കൊടുത്തങ്ങോട്ട് വിടുകയല്ല വേണ്ടത്. പിരിച്ചുവിടണം, സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. എനിക്ക് പറയാനുള്ള മൂന്ന് ചെറുപ്പക്കാരോടാണ്. ചെറുപ്പക്കാരെ, നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഈ യൂണിഫോം ഇട്ട പോലീസുകാർ അവസാനം തെണ്ടി തിരിഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നൊരു സാഹചര്യം വരും. ഞാൻ ഓർക്കുന്നുണ്ട്, ഏത് വീഡിയോ ആണെന്ന് എനിക്ക് ഓർക്കുന്നില്ല. കുറെ കാലം മുമ്പ് ഒരു ചെറുപ്പക്കാരനെ ഒരു ഡിവൈഎസ്പി പിന്നാലെ നടന്ന് കാല് പിടിക്കുന്നത് ഞാൻ കേട്ടു. ആ കാലത്ത്, അതായത് നല്ല കാലത്ത് ഇവനെ അടിച്ചങ്ങോട്ട് ഊറക്കിട്ടു, ഇവനെ ആകെ ബുദ്ധിമുട്ടിച്ചു. അവസാനം നിരപരാധിയാണെന്ന് കണ്ട് അവനെ വെറുതെ വിടേണ്ടി വന്നു. പക്ഷെ അവൻ വിട്ടില്ല. മർദ്ദിച്ചതിന് നേരെ കേസ് കൊടുത്തു. ആ കേസ് നടക്കാണ്. ഇയാൾക്ക് പെൻഷനില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല, തുമ്പില്ല. അവസാനം ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളെ മർദ്ദിച്ച പോലീസുകാർ മറ്റ് ക്രിമിനലുകൾക്കൊപ്പം റിമാൻഡിലേക്ക് പോവുകയും അതുപോലെ അവർ ജയിലിലടയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് തൊപ്പിയും കുപ്പായൊന്നും ഉണ്ടാവില്ല. അവിടെയുള്ള തടവുകാർ അവരെ കൊണ്ട് ഇക്ഷ അണ്ണ വരപ്പിച്ചോളൂ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇവർക്കെതിരെ നിയമപരമായ നടപടിക്ക് പോകണം. നിങ്ങൾ മെഡിക്കൽ റിസൾട്ടും മറ്റു കാര്യങ്ങളും എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ ബന്ധപ്പെട്ട നിയമവിഭാഗങ്ങൾക്കെല്ലാം പരാതി കൊടുക്കുകയും പറ്റുന്നുണ്ടെങ്കിൽ കോടതി മുഖാന്തരം നീതി നടപ്പിലാക്കാൻ ശ്രമിക്കാൻ വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ നിങ്ങളുടെ വരുതിക്ക് വരും. നിങ്ങളെ മർദ്ദിച്ച പോലീസുകാർ ആരൊക്കെ ആയാലും നിങ്ങളുടെ കാല് പിടിക്കാൻ വരും. അങ്ങനെ കാല് പിടിക്കാൻ വരുമ്പോൾ പുറംകാലിനൊരു ഒറ്റ തട്ടങ്ങ് തട്ടിയേക്കണം. ആ സമയത്ത് അവർ പറയുന്ന തേനൊലിപ്പിച്ച വർത്താനുണ്ടല്ലോ, അതിനൊന്നും നിൽക്കരുത്. ഈ പോലീസുകാരെ അങ്ങനെ മാത്രമേ നമുക്ക് പാഠം പഠിപ്പിക്കാൻ പറ്റൂ. അല്ലാതെ നിയമം കയ്യിലെടുത്തുകൊണ്ട് അവരെ മർദ്ദിക്കാനോ തിരിച്ചു രണ്ടെണ്ണം കൊടുക്കാനോ നമുക്ക് കഴിയില്ലല്ലോ. അത് കഥ വേറെയായി. പിന്നെ നമ്മളാണ് ഈ പറഞ്ഞതൊക്കെ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് നിയമം ഇവിടുത്തെ പൊതുജനങ്ങൾക്കുമുണ്ട്. പൊതുജനങ്ങൾ ആരായാലും അകാരണമായി ഇവിടുത്തെ പോലീസ് സേന ആരെങ്കിലും മർദ്ദിപ്പി മർദ്ദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ, ആരെങ്കിലും മർദ്ദിച്ച് പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിയമപരമായി പോകണം. നിയമം അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കണം. കോടതിയെ സമീപിച്ചാൽ നീതി കിട്ടുന്നതുവരെ പോരാടണം. ഈ പറയുന്ന തെമ്മാടിത്തരം കാണിക്കുന്ന ഈ പോലീസുകാർ, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, തെമ്മാടിത്തരം കാണിക്കുന്ന പോലീസുകാർ, പോലീസുകാരാകാതെ ഗുണ്ടകളായിരിക്കുന്ന ആ പോലീസുകാർ, അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. നിങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് അവരെ വരുത്തണം. അതിന് സാധിക്കും. കാരണം നമ്മൾ ഇവരുടെയൊക്കെ അടിയും കേട്ട് ചീത്തവിളിയും കേട്ട് മിണ്ടാതെ പോകുന്നത് കൊണ്ടുള്ള കുഴപ്പമാണ്. ഇനി അത് മാറണം. ഇനി പത്ത് പേര് ഇറങ്ങിയാൽ മാത്രമേ നിയമപരമായി നീങ്ങി നാളെ പണിയാകും എന്ന് മനസ്സിലായാൽ മാത്രമേ മര്യാദയ്ക്ക് പെൻഷൻ വാങ്ങാൻ പറ്റൂല. വീട്ടിൽ പെണ്ണുങ്ങളും കുട്ടികളോടൊപ്പം ശിഷ്ടകാലം, അതായത് പെൻഷൻ പറ്റിയ ശേഷം മര്യാദയ്ക്ക് താമസിക്കാൻ പറ്റില്ല എന്ന് ബോധ്യമുണ്ടായാൽ മാത്രമേ ഇമാതിരിയുള്ള പരിപാടികൾ നിർത്തൂ. അതിനു വേണ്ടിയിട്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആ ഒരുമിച്ച് കൈകോർക്കണം. അനാവശ്യമായിട്ടുള്ള മർദ്ദനം മറ്റു കാര്യങ്ങൾ നിയമപരമായി, നിയമം കയ്യിലെടുത്തല്ല, നിയമപരമായി തന്നെ നമുക്ക് നേരിടാൻ അവർക്കുള്ള അതേ നിയമം തന്നെ നമുക്കുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നിയമപരമായി നീങ്ങണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് എൻ്റെ സർവ്വ പിന്തുണയും.
Different angles. Don't forget to subscribe and support this channel.